Hi hello friends all, എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹായ്. ആദ്യമേ എല്ലാവർക്കും ഒരു ഓണാശംസകൾ ഞാൻ നൽകുന്നു. എൻ്റെ വീഡിയോയിലൊന്നിലും ഞാൻ ഓണ ഓണാശംസകൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഓണാശംസകൾ പറഞ്ഞു പറയുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് ഒരാൾക്ക് കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോക്ക് കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിൽ കൂടെയാണ് ഗിഫ്റ്റ് പ്ലാന്റായി ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓണം കഴിഞ്ഞാണ് അത് ഞാൻ തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ എനിക്ക് സമയം ഓണം കഴിഞ്ഞുകൊണ്ട് വരികയാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ തന്നെ വീഡിയോ ഇടാമെന്ന്, അപ്ലോഡ് ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഈ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ പേര് ഞാൻ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ആരാണെന്ന് നമുക്ക് ഗിഫ്റ്റ് ആ ഭാഗ്യശാലിയെന്ന് കാണാം. ഇനിയും എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവരും ഇതുപോലെയുള്ള സപ്പോർട്ടുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. പതിനാല് പേരാണ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ടിട്ടുള്ളത്. ആകെ പതിനാല് പേര്. അവരിൽ നിന്നുമാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ ഭാഗ്യശാലി ആരാണെന്ന് നമുക്ക് നോക്കാം. ഒരു കലാത്തിയ പ്ലാന്റാണ് ഞാൻ ഗിഫ്റ്റായി കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഈ വീഡിയോയിൽ തന്നെ. അത് ഒരു കലാത്തിയ പ്ലാന്റാണ് ഞാൻ അവർക്ക് ഒരു ഷൂട്ടുള്ള ഒരു പ്ലാന്റാണ് സി സി കൂടാതെ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വിന്നർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യണം. എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കഴിയുമെങ്കിൽ ഞാൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ വാട്സപ്പ് നമ്പറിലേക്ക് അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറൊക്കെ അയച്ചു തന്നാൽ ഞാൻ ആ ഗിഫ്റ്റ് പ്ലാന്റ് സി സി കൂടാതെ അയച്ചു തരുന്നതായിരിക്കും. ഇതുപോലുള്ള കമൻറ്റും നിങ്ങൾ ഞാൻ ഇനിയും ഇനിയും പ്രതീക്ഷിക്കുന്നു നിങ്ങളിൽ നിന്ന്. ഇതുപോലുള്ള അടിപൊളി ഗിഫ്റ്റുമായി ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വിന്നർ ആരാണെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് കൂടെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ കലാന്തിയ പ്ലാന്റാണ് ഞാൻ ഗിഫ്റ്റ് പ്ലാന്റായി ഞാൻ നൽകുന്നത്. ഇതിൽ നിന്ന് ഒരു ഷൂട്ട് പ്ലാന്റാണ്, ഒരു ഷൂട്ടായിട്ടുള്ള ഈ അതിഭംഗി ഭംഗിയുള്ള ഈ വളരെ ഭംഗിയുള്ള ഈ പ്ലാന്റാണ് ഞാൻ ഗിഫ്റ്റ് പ്ലാന്റായി കൊടുക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റ് ഭാഗ്യശാലിയെ നമുക്ക് തിരഞ്ഞെടുക്കാം. നറുക്കെടുപ്പിൽ കൂടിയാണ് ഞാൻ ആ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നത്. ഇതുപോലെ എല്ലാവരുടെയും പേരുകൾ എഴുതി വച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള കമൻറ്റുകൾ ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല നല്ല കമൻറ്റുമായി വരണേ. ബാഡ് കമൻറ്റും എല്ലാ കമൻറ്റും ഇട്ടവരിൽ ഇട്ടവരിൽ നിന്നുമാണ് എല്ലാം ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ ഭാഗ്യശാലി ആരാണ്? നിജീസ് ബ്ലോഗ് നിലമ്പൂർ.
ആ ഭാഗ്യശാലി നജീസ് ബ്ലോഗ് നിലമ്പൂറാണ് ആ ഭാഗ്യശാലി. ഇവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസൊക്കെ തന്നാൽ ഞാൻ സി സി കൂടാതെ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ എൻ്റെ വീഡിയോ. ഇനിയും ഇനിയും നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ബായ്. ഇത്ര തന്നെയുള്ളൂ.